Donald Trump Narendra Modi സൗഹൃദം നിലനിൽക്കെ തന്നെ ഇന്ത്യയെ ഒരു പ്രധാന എതിരാളിയായാണ് അമേരിക്ക കണക്കാക്കുന്നത്. അത് വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമല്ല, അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതിനുള്ള മാനുഷിക ശക്തികൾ, ഉപകരണങ്ങൾ എന്നിവയുടെയും ഒരു പ്രധാന സ്രോതസ്സായി അമേരിക്ക ഇപ്പോൾ ഇന്ത്യയെ കാണുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയഞ്ചിന് ഔദ്യോഗികമായി പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Annual Threat Assessment of the U S Intelligence Community റിപ്പോർട്ടിൽ അമേരിക്കയിൽ മയക്കുമരുന്ന് കടത്ത് പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. സെനറ്റ് സെലക്ട് കമ്മിറ്റി ഓൺ ഇന്റലിജൻസിൽ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബ്ബാർഡാണ് ഇതിന്റെ പ്രാരംഭ സാക്ഷ്യം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടിലെ പ്രധാന ഉള്ളടക്കങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് കാർട്ടലുകളും സംഘങ്ങളും മറ്റു രാജ്യാന്തര ക്രിമിനൽ സംഘടനകളും മയക്കുമരുന്ന് കടത്തു മുതൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അനധികൃത കുടിയേറ്റക്കാരുടെ കള്ളക്കടത്ത്, മനുഷ്യക്കടത്ത് തുടങ്ങി നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്ന് ഗബ്ബാർഡ് പറഞ്ഞു. ഇത് അമേരിക്കക്കാരുടെ ദൈനംദിന ആരോഗ്യം, ക്ഷേമം, സുരക്ഷ എന്നിവയെ അപകടത്തിലാക്കുന്നവയാണ്. ലഭ്യമായ ഏറ്റവും പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള സിന്തറ്റിക് ഓപ്പിയോയിഡുകൾ മൂലമുള്ള അൻപത്തിനാലായിരത്തിലധികം അമേരിക്കൻ പൗരന്മാരുടെ മരണത്തിന് കാർട്ടലുകളാണ് പ്രധാനമായും ഉത്തരവാദികളെന്ന് ഗബ്ബാർഡ് പറഞ്ഞു. മെക്സിക്കോ ആസ്ഥാനമായുള്ള ട്രാൻസ് നാഷണൽ ക്രിമിനൽ ഓർഗനൈസേഷനുകൾ അമേരിക്കൻ വിപണിയിലേക്ക് നിയമവിരുദ്ധമായ ഫെന്റാനൈലിന്റെ പ്രധാന വിതരണക്കാരാണെന്നും ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും രാസവസ്തുക്കളും ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഒന്നിലധികം സ്രോതസ്സുകളും രീതികളും ഉപയോഗിച്ച് എൻഫോഴ്സ്മെന്റിനെയും റെഗുലേറ്ററി സമ്മർദ്ദങ്ങളുടെയും പശ്ചാത്തലത്തിൽ അവർ എങ്ങനെ പൊരുത്തപ്പെടുന്നുവെന്നും ഗബ്ബാർഡ് എടുത്തു കാണിച്ചു. അവയിൽ പലതും നിയമാനുസൃത വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഇരട്ട ഉപയോഗ രാസവസ്തുക്കളാണ്. നിയമവിരുദ്ധമായ ഫെന്റാനൈൽ പ്രീ കർവർ കെമിക്കലുകളുടെയും പിൽ പ്രസ്സിംഗ് ഉപകരണങ്ങളുടെയും പ്രാഥമിക ഉറവിട രാജ്യമായി ചൈന മുന്നിലും തൊട്ടു പിന്നാലെ ഇന്ത്യയും വരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വ്യാജ ലേബൽ ചെയ്ത കയറ്റുമതികളിലൂടെയും അനിയന്ത്രിതമായ ഇരട്ട ഉപയോഗ രാസവസ്തുക്കളുടെ വാങ്ങലിലൂടെയും മെക്സിക്കോ ആസ്ഥാനമായുള്ള കെമിക്കൽ ബ്രോക്കർമാർ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങളെ മറികടക്കുന്നുവെന്ന റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഗബ്ബാർഡ് പറഞ്ഞു. അതിനാൽ ട്രംപ് ഭരണകൂടം വിപണിയിലേക്ക് ഫെന്റാനൈൽ, ഹെറോയിൻ, മെത്താംഫെറ്റാമൈൻ എന്നിവയുൾപ്പെടെയുള്ള നിരോധിത മരുന്നുകളുടെ വിതരണത്തിന്റെ സ്രോതസ്സായി ഇന്ത്യയെ ചൈനയ്ക്കൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് പതിനാറിന് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യ സന്ദർശിച്ച രണ്ടാമത്തെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിലെ ആദ്യത്തെ ഉന്നത ഉദ്യോഗസ്ഥയായിരുന്നു Tulsi Gabbard.
സന്ദർശന വേളയിൽ അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കുകയും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഡോവലിന്റെ അധ്യക്ഷതയിൽ നടന്ന ഒരു കോൺക്ലേവിൽ ഇരുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റലിജൻസ് സുരക്ഷാ ഉദ്യോഗസ്ഥരോടൊപ്പം അവർ പങ്കെടുത്തു. ഗബാർഡിന്റെ ഇന്ത്യ യാത്ര അവസാനിച്ച ഉടൻ തന്നെ മാർച്ച് ഇരുപതിന് ന്യൂയോർക്ക് നഗരത്തിലെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഒരു കമ്പനിയിലെ രണ്ട് ഉന്നത ജീവനക്കാരെ യു എസ് ഫെഡറൽ ഏജന്റുമാർ അറസ്റ്റ് ചെയ്തു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഫെന്റനൈൽ രാസവസ്തുക്കൾ അമേരിക്കയിലേക്ക് വിതരണം ചെയ്യുന്നതിനും ഇറക്കുമതി ചെയ്യുന്നതിനുമുള്ള ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് രണ്ട് ഇന്ത്യൻ കമ്പനികളായ റാക്സൂട്ടർ കെമിക്കൽസ്, ആത്തോസ് കെമിക്കൽസ് എന്നിവയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. റാക്സൂട്ടർ കെമിക്കൽസിന്റെ സ്ഥാപകനും സീനിയർ എക്സിക്യൂട്ടീവുമായ ഭാവേഷ് ലാത്തിയയെ ജനുവരി നാലിന് ന്യൂയോർക്കിൽ ഇതേ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ അമേരിക്ക നേരിടുന്ന ഏറ്റവും മാരകമായ മയക്കുമരുന്ന് ഭീഷണിയായി കണക്കാക്കപ്പെടുന്ന ഷെഡ്യൂൾ സെക്കൻഡ് നിയന്ത്രിത പദാർത്ഥമായ ഫെന്റാനൈലിന്റെ വിതരണത്തിനും ഇറക്കുമതിക്കുമുള്ള ക്രിമിനൽ ഗൂഢാലോചനകൾക്ക് വർഷങ്ങളായി നിരവധി ചൈനീസ് കമ്പനികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെങ്കിലും ആ രാജ്യത്തേക്ക് ഫെന്റാനൈൽ മുൻഗാമിയായ രാസവസ്തുക്കളുടെ വിതരണത്തിനും ഇറക്കുമതിക്കും ഇന്ത്യൻ കമ്പനികൾക്കും അവരുടെ എക്സിക്യൂട്ടീവുകൾക്കുമെതിരെ കുറ്റം ചുമത്തുന്നത് ഇതാദ്യമായിരിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മയക്കുമരുന്ന് ഒരു വലിയ പ്രശ്നമാണ്, പ്രത്യേകിച്ചും രാജ്യം മയക്കുമരുന്ന് ഭീകരതയുടെ ഇരയായതിനാൽ. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്ന ഗോൾഡൻ ക്രസന്റിനും മ്യാൻമർ, ലാവോസ്, തായ്ലൻഡ് എന്ന ഗോൾഡൻ ട്രയാങ്കിളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ മയക്കുമരുന്ന് ഉൽപാദനത്തെ സംബന്ധിച്ചിടത്തോളം നീണ്ടു നിൽക്കുന്ന കലാപങ്ങളെയും ദീർഘകാല അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങളെയും അഭിമുഖീകരിക്കുന്നു. നിയമവിരുദ്ധമായ പോപ്പി കൃഷിയും മയക്കുമരുന്ന് കടത്തുവഴിയും ഭീകരതയ്ക്ക് ധനസഹായം ലഭിക്കുന്ന സാഹചര്യത്തിൽ രാജ്യം അതീവ ജാഗ്രതയിലാണ്. മ്യാൻമറുമായി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നിവ ഗോൾഡൻ ട്രയാങ്കിളിൽ നിന്നുത്ഭവിക്കുന്ന നിയമവിരുദ്ധ മയക്കുമരുന്നുകളുടെ ഗതാഗത മാർഗങ്ങളായി പ്രവർത്തിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നീ അതിർത്തി സംസ്ഥാനങ്ങളാണ് ഗോൾഡൻ ക്രസന്റിൽ നിന്നുള്ള മയക്കുമരുന്നുകളുടെ പ്രധാന വഴികൾ. ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഗോൾഡൻ ക്രസന്റിലെ മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളും സംഘടിത ക്രിമിനൽ ശൃംഖലകളും അവരുടെ മയക്കുമരുന്നിന്റെ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ ഇന്ത്യ, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലേക്ക് കടൽ വഴി കടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ തുറമുഖങ്ങളിലും തീരദേശ ജലാശയങ്ങളിലുമായി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് കിലോഗ്രാം മയക്കുമരുന്ന് പിടിച്ചെടുത്തതായി റിപ്പോർട്ടുണ്ട്. അഞ്ചു വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ഇന്ത്യൻ നാവികസേനയും ചേർന്ന് ആയിരം കോടി രൂപയിലധികം വിലമതിക്കുന്ന ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോഗ്രാം മയക്കുമരുന്ന് വഹിച്ച ഒരു ബോട്ട് പിടികൂടിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് നിയമവിരുദ്ധ മയക്കുമരുന്നുകളുടെ പ്രാഥമിക ഉറവിടമായി ഇന്ത്യയെ ചൈനയുമായി തുലനം ചെയ്യുന്നത്. അമേരിക്കൻ നിയമപ്രകാരം കുറ്റം ചുമത്തപ്പെട്ട മുകളിൽ പറഞ്ഞ ഇന്ത്യൻ കമ്പനികൾ ഈ ദ്വന്ദ്വത്തിന്റെ ഇരകളാകാം. ഈ വർഷത്തെ ഡി എൻ ഐ വിലയിരുത്തൽ റിപ്പോർട്ടിലെ ശ്രദ്ധേയമായൊരു കാര്യം, ട്രംപ് ഭരണകൂടം അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് ഭീഷണിയാകാൻ കഴിവുള്ള china, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ പ്രധാന രാജ്യങ്ങളെ അപേക്ഷിച്ച് അമേരിക്കൻ ജീവനും ഉപജീവന മാർഗവും അപകടത്തിലാക്കുന്ന മയക്കുമരുന്ന് കടത്തുകാർ, തീവ്രവാദികൾ തുടങ്ങിയ നോൺ സ്റ്റേറ്റ് ക്രിമിനൽ ഗ്രൂപ്പുകൾക്ക് മുൻഗണന നൽകിയതായി തോന്നുന്നു എന്നതാണ്. കഴിഞ്ഞ വർഷത്തെ ഇന്റലിജൻസ് വിലയിരുത്തൽ റിപ്പോർട്ടിൽ ബൈഡൻ ഭരണകൂടം വിശദീകരിച്ച കാര്യങ്ങളുടെ നേർവിപരീതമാണിത്. ഈ വർഷത്തെ റിപ്പോർട്ട് ആരംഭിക്കുന്നത് സ്വദേശത്തും വിദേശത്തും അമേരിക്കയുടെ ശക്തിയെ ഭീഷണിപ്പെടുത്തുകയും സ്വാധീനിക്കുകയും ചെയ്യുന്ന രാജ്യാന്തര കുറ്റവാളികൾ, തീവ്രവാദികൾ, മറ്റ് സർക്കാരിതര പ്രവർത്തകർ എന്നിവരിൽ നിന്നാണ്. അമേരിക്കയ്ക്കും ലോകത്തിൽ അതിന്റെ താൽപ്പര്യങ്ങൾക്കും സമീപവും നിലനിൽക്കുന്നതുമായ ഭീഷണികൾ ഉയർത്തുന്ന പ്രധാന പങ്കാളികളെക്കുറിച്ചും റിപ്പോർട്ട് പിന്നീട് പറയുന്നു. ആഗോളതലത്തിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ളതായി അമേരിക്ക കൽപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. റഷ്യ, china, ഇറാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ ലോകത്തിലെ അമേരിക്കൻ താൽപ്പര്യങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് റിപ്പോർട്ട് പരാമർശിക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും കഴിവുള്ള തന്ത്രപരമായ എതിരാളിയാണ് ചൈനയെന്ന് റിപ്പോർട്ട് വിലയിരുത്തുന്നു. തായ്വാനുമായുള്ള ഏകീകരണത്തിനായുള്ള ചൈനയുടെ ശ്രമങ്ങളെ ചൊല്ലി അമേരിക്കയുമായൊരു സൈനിക സംഘർഷം ഉണ്ടായാൽ ഒരു മുൻതൂക്കം നേടുന്നതിനായി china തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുകയാണ്. കിഴക്കൻ ചൈനയിലെയും ദക്ഷിണ china കടലിലെയും തർക്കപ്രദേശ അവകാശവാദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഏഷ്യ പസഫിക് മേഖലയിലും ചൈനയുടെ സൈന്യം തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നു. അമേരിക്കൻ ഗവൺമെന്റിന്റെയും സ്വകാര്യ മേഖലയിലെയും സെൻസിറ്റീവ് വിവരങ്ങൾ മോഷ്ടിക്കുന്നതിനും ഒരു സംഘർഷത്തിൽ വിന്യസിക്കാൻ സാധ്യതയുള്ള അധിക അസമമായ ആക്രമണ ഓപ്ഷനുകൾ മുൻകൂട്ടി സ്ഥാപിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സങ്കീർണമായ പ്രവർത്തനങ്ങൾക്കായി china തങ്ങളുടെ സൈബർ കഴിവുകൾ എങ്ങനെ വികസിപ്പിക്കുന്നുവെന്ന് റിപ്പോർട്ട് വിവരിക്കുന്നു. ആഗോള വിപണികളിലെ ചൈനീസ് ആധിപത്യത്തെയും തന്ത്രപരമായി പ്രധാനപ്പെട്ട വിതരണ ശൃംഖലകളെയും ഇത് പരാമർശിക്കുന്നു. അമേരിക്കയുടെ മിസൈൽ പ്രതിരോധത്തെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്ത കൂടുതൽ ആധുനികവും അതിജീവിക്കാനാകുന്നതുമായ ഒരു ആണവ ശക്തി റഷ്യ എങ്ങനെ നിർമ്മിക്കുന്നുവെന്നും റിപ്പോർട്ട് സംസാരിക്കുന്നു. റഷ്യയുടെ ആണവ പരമ്പരാഗത സൈനിക ശേഷികളും പ്രകടമായ സാമ്പത്തിക സൈനിക പ്രതിരോധ ശേഷിയും അതിനെ ഒരു ശക്തമായ എതിരാളിയാക്കുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. ഒരു വലിയ യുദ്ധമുണ്ടായാൽ അമേരിക്കയ്ക്കും ലോകത്തിനും വിനാശകരമായ നാശനഷ്ടങ്ങൾ വരുത്താൻ സാധ്യതയുള്ള മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ റഷ്യയ്ക്കുണ്ടെന്ന് റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. റഷ്യ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നത് പരിഗണിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം റഷ്യ തങ്ങളുടെ പൊതു ആണവ സിദ്ധാന്തത്തിൽ പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി.
റഷ്യയും വിപുലമായ സൈബർ കഴിവുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ അസമമായ ഓപ്ഷനുകൾക്കായി അമേരിക്കയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം മുൻകൂട്ടി സ്ഥാപിക്കാനും അതിനെ ഒരു സ്ഥിരമായ സൈബർ ഭീഷണിയാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ബഹിരാകാശ അടിസ്ഥാന സൗകര്യങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ പുതിയ കഴിവുകളും ഉപഗ്രഹ വിരുദ്ധ ആയുധങ്ങളും റഷ്യ വിന്യസിക്കുന്നുണ്ട്. പാശ്ചാത്യ ആയുധങ്ങളെയും ഇന്റലിജൻസിനെയും വരെ തകർത്ത റഷ്യയുടെ ഈ അനുഭവ സമ്പത്ത് അമേരിക്കയുടെ പ്രതിരോധ ആസൂത്രണത്തെയും വെല്ലുവിളിക്കും. കഴിഞ്ഞ വർഷം റഷ്യ യുക്രൈനിലെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിൽ മുൻതൂക്കം നേടിയെന്നും റഷ്യയ്ക്ക് ഇളവുകൾ നൽകുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി യുക്രൈന്റെയും അതിന്റെ പാശ്ചാത്യ പിന്തുണക്കാരെയും സമ്മർദ്ദത്തിലാക്കാൻ കൂടുതൽ സ്വാധീനം ചെലുത്താനുള്ള പാതയിലാണെന്നും അമേരിക്കൻ വിലയിരുത്തൽ പറയുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നത് അമേരിക്കയ്ക്ക് തന്ത്രപരമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു. വലിയ തോതിലുള്ള യുദ്ധത്തിലേക്ക് അപ്രതീക്ഷിതമായി വർദ്ധിക്കാനുള്ള സാധ്യത, ആണവായുധങ്ങളുടെ സാധ്യത, നാറ്റോ സഖ്യകക്ഷികൾക്കിടയിൽ പ്രത്യേകിച്ച് മധ്യ കിഴക്കൻ വടക്കൻ യൂറോപ്പിൽ വർദ്ധിച്ചു വരുന്ന അരക്ഷിതാവസ്ഥ, കൂടുതൽ ധൈര്യശാലികളായ ചൈനയും ഉത്തര കൊറിയ എന്നിവയെക്കുറിച്ചും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഗാസ സംഘർഷത്തിനിടെ മിഡിൽ ഈസ്റ്റിൽ സ്വാധീനം വ്യാപിപ്പിക്കുന്ന ഇറാനെക്കുറിച്ചും റിപ്പോർട്ടിൽ മുന്നറിയിപ്പുണ്ട്. അമേരിക്കൻ സേനകളെയും സഖ്യകക്ഷികളെയും ലക്ഷ്യം വെക്കാൻ കഴിയുന്ന ശക്തമായ തന്ത്രപരവും പരമ്പരാഗതവുമായ കഴിവുകൾ പിന്തുടരുന്ന ഉത്തര കൊറിയയെക്കുറിച്ചും റിപ്പോർട്ട് വിലയിരുത്തുന്നു. ആണവ പരീക്ഷണം നടത്താൻ ഉത്തര കൊറിയ തയ്യാറെടുക്കുന്നുണ്ടെന്നും ഭാവിയിലെ ചർച്ചകളിൽ ഉപയോഗപ്പെടുത്തുന്നതിനായി അമേരിക്കയ്ക്ക് ഭീഷണിയാകാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നതിനായി I C B എമ്മുകൾ പറത്തിക്കൊണ്ടേയിരിക്കുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു.